വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 23 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങളുടെ ജോലി എന്തുതന്നെയായിരുന്നാലും മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നതുപോലെ ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ. നിങ്ങൾക്ക് പ്രതിഫലമായി കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. കർത്താവായ ക്രിസ്തുവിനെ തന്നെയാണല്ലോ നിങ്ങൾ ശുശ്രൂഷിക്കുന്നത്. തെറ്റു ചെയ്യുന്നവന് ശിക്ഷ ലഭിക്കും, അക്കാര്യത്തിൽ മുഖം നോട്ടമില്ല. ഓർമ്മിക്കുക, വിശുദ്ധ മാരിയൂസ് മെത്രാന്റെ ഓർമ്മദിനമാണിന്ന്. സ്വിറ്റ്സർലൻഡിൽ അവഞ്ചസ് എന്ന സ്ഥലത്തെ മെത്രാനായിരുന്ന മാരിയൂസ് ഒരു റോമൻ കുടുംബത്തിൽ 530-ാം ആണ്ടിൽ ജനിച്ചുവെന്നാണ് ലോസെയിനിലുള്ള അദ്ദേഹത്തിന്റെ കബറിടത്തിലെ ലിഖിതത്തിൽ നിന്ന് ഗ്രഹിച്ചിട്ടുള്ളത്. 574-ൽ അദ്ദേഹം അവഞ്ചസിലെ മെത്രാനായി. 585-ൽ ആ മെത്രാൻ സ്ഥാനം കൂടുതൽ പ്രസിദ്ധമായ ലോസെയിൻ നഗരത്തിലേക്ക് മാറ്റപ്പെട്ടു. വിശുദ്ധ കുർബാനയ്ക്കുള്ള തിരുപ്പാത്രങ്ങൾ അദ്ദേഹം തന്നെ സ്വർണം കൊണ്ടുണ്ടാക്കുമായിരുന്നു. പഠനത്തിലും പ്രാർത്ഥനയിലും സ്വർണപ്പണിയിലും അദ്ദേഹം സമയം ചെലവഴിച്ചു. ലൊസൈനിലെ വിശുദ്ധ മേരിയുടെ ദേവാലയം പണിയിച്ചതും കൂദാശ ചെയ്തതും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം രചിച്ചിട്ടുള്ള നാളാഗമം ഹ്രസ്വമാണെങ്കിലും 6-ാം ശതാബ്ദത്തിലെ ചരിത്ര പഠനത്തിന് വളരെ ഉപകാരപ്രദമായിരുന്നു. 453 മുതൽ 581 വരെയുള്ള പ്രധാന സംഭവങ്ങൾ പ്രസ്തുത ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. 594-ൽ അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അദ്ദേഹത്തിലൂടെ സമൂഹത്തിന് കിട്ടിയ അനുഗ്രഹങ്ങളുടെ മൂല്യം കണക്കിലെടുത്ത് ജനങ്ങൾ ലോസെയിനിൽ മാരിയൂസിനെ വിശുദ്ധനായി വന്ദിച്ചു പോന്നു. അലസ മസ്തിഷ്കം പിശാചിന്റെ പണിപ്പുരയാണെന്ന് വിശുദ്ധ മാരിയൂസ് പറയുമായിരുന്നു. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനകരമായ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് വിശുദ്ധ ജീവിതത്തിന് സഹായകമായിരിക്കും. നമുക്കും ഈ വിശുദ്ധന്റെ കർമ്മനിരതമായ പ്രവർത്തനങ്ങൾ മാതൃകയായി സ്വീകരിച്ച് വിശുദ്ധരാകുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
കണ്ടു ഞാനെൻ ദൈവത്തിൻ മുഖം, കേട്ടു ഞാനെൻ ദൈവത്തിൻ സ്വരം. പ്രഭ ചൊരിയും ആമിഴിയിൽ കണ്ടു ഞാനെൻ രൂപം. കണ്ടു ഞാനെൻ ദൈവത്തിൻ മുഖം. കേട്ടു ഞാനെൻ ദൈവത്തിൻ സ്വരം. പ്രഭ ചൊരിയും ആമിഴിയിൽ കണ്ടു ഞാനെൻ രൂപം. അഗതികളായവർക്കനുദിനം നാം നല്ലയൽക്കാരനായി തീർന്നിടേണം. അഗതികളായവർക്കനുദിനം നാം നല്ലയൽക്കാരനായി തീർന്നിടേണം. ഹൃദയം തുറന്നു നാമേകണം നിറവാർന്ന ദൈവ ചൈതന്യം. ഹൃദയം തുറന്നു നാമേകണം നിറവാർന്ന ദൈവ ചൈതന്യം. കണ്ടു ഞാനെൻ ദൈവത്തിൻ മുഖം. കേട്ടു ഞാനെൻ ദൈവത്തിൻ സ്വരം. പ്രഭ ചൊരിയും ആമിഴിയിൽ കണ്ടു ഞാനെൻ രൂപം. അപരനു ജീവിത തകർച്ചകളിൽ വഴികാട്ടിയായി നാം മാറിടേണം. അപരനു ജീവിത തകർച്ചകളിൽ വഴികാട്ടിയായി നാം മാറിടേണം. സംശുദ്ധമാക്കണമീ ജീവിതം, ദൈവത്തിൻ രൂപമായി തീർന്നിടണം. സംശുദ്ധമാക്കണമീ ജീവിതം, ദൈവത്തിൻ രൂപമായി തീർന്നിടണം. കണ്ടു ഞാനെൻ ദൈവത്തിൻ മുഖം.
കേട്ടു ഞാനെൻ ദൈവത്തിൻ സ്വരം, പ്രഭ ചൊരിയും ആമിഴിയിൽ കണ്ടു ഞാനെൻ രൂപം.